ഇതാണ് നമ്മുടെ ഗോപുരം. ഹലോ നമസ്കാരം. മീനാക്ഷി സുന്ദരേശ്വര ക്ഷേത്രം അഥവാ മധുര മീനാക്ഷി ക്ഷേത്രം പരാശക്തിയായ ശ്രീ പാർവതി മീനാക്ഷിയായും ഭഗവാൻ ശ്രീ പരമേശ്വരനെ സുന്ദരേശ്വരനായും ആരാധിച്ചു വരുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയങ്ങളിലൊന്നായ മധുര മീനാക്ഷി ക്ഷേത്രം മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നുകൂടിയാണ്. ഈ മധുര മീനാക്ഷി ക്ഷേത്രത്തിനോട് ചേർന്നുള്ള മറ്റൊരു പുരാതന ക്ഷേത്രത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. Koodal alagar Perumal ക്ഷേത്രം. കൂടൽ എന്നുള്ളത് മധുരയുടെ മറ്റൊരു പേരാണ്. മധുര നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് വിഷ്ണു ഭഗവാന് സമർപ്പിക്കപ്പെട്ടിട്ടുള്ള Koodal alagar ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിഷ്ണുവിന്റെ 108 ദിവ്യദേശങ്ങളിൽപ്പെട്ട ഒരു ക്ഷേത്രം കൂടിയാണ് Koodal alagar. ആൾവർമാരുടെ സംഭാവനയാണെന്ന് കരുതപ്പെടുന്ന മഹാവിഷ്ണു പ്രതിഷ്ഠയുള്ള 108 ക്ഷേത്രങ്ങളാണ് ദിവ്യദേശങ്ങൾ എന്നറിയപ്പെടുന്നത്. കേരളത്തിൽ ഇത്തരത്തിൽ 11 ക്ഷേത്രങ്ങളാണുള്ളത്. തിരുനാവായ, നാലമ്പലങ്ങളിലൊന്നായ തിരുമൂഴിക്കുളം എന്നെല്ലാം ഇതിൽപ്പെടുന്ന ക്ഷേത്രങ്ങളാണ്. ഈ ക്ഷേത്രങ്ങളിലെ വിഷ്ണു പ്രതിഷ്ഠ കന്യാകുമാരി മുതൽ ഹിമാലയം വരെ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിൽ വിവിധ രൂപങ്ങളിലായിട്ടാണ് കാണപ്പെടുന്നത്. അതായത് ഇരിക്കുന്ന രൂപത്തിൽ, കിടക്കുന്ന രൂപത്തിൽ, നിൽക്കുന്ന രൂപത്തിൽ എന്നിങ്ങനെ. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്തെന്നാൽ ഇന്ന് രാജ്യത്ത് അറിയപ്പെടുന്ന ഒരുപാട് പ്രസിദ്ധ വൈഷ്ണവ ക്ഷേത്രങ്ങൾ ഈ പട്ടികയിലില്ല എന്നുള്ളതാണ്. അതായത് ഗുരുവായൂർ, ഉടുപ്പി, പുരി തുടങ്ങിയ ക്ഷേത്രങ്ങൾ. ഈ ക്ഷേത്രങ്ങൾ ആഴ്വാർമാരുടെ കാലത്ത് നിലവിലുണ്ടായിരിക്കാനോ നിലനിന്നെങ്കിൽ തന്നെയും അത്രയ്ക്ക് പ്രസിദ്ധമാകാനോ സാധ്യതയില്ല എന്നുള്ളതാണ് ഇതിനൊരു കാരണം. ഈ ഒരു അർത്ഥത്തിൽ ദിവ്യദേശങ്ങൾ അക്കാലത്ത് പുരാണങ്ങൾ വഴിയും മറ്റും അറിയപ്പെട്ടിരുന്ന ക്ഷേത്രങ്ങളാകാനാണ് സാധ്യത. ദിവ്യദേശങ്ങളിൽ പെടാത്ത പ്രസിദ്ധ വൈഷ്ണവ ക്ഷേത്രങ്ങൾ അഭിമാന സ്ഥലങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. കൂടൽ ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലിൽ പ്രധാന പ്രതിഷ്ഠയായ കൂടലഴകറിന്റെ വിഗ്രഹമുണ്ട്. പ്രധാന ശ്രീകോവിലിന്റെ തെക്ക് ഭാഗത്താണ് കൂടലഴകറിന്റെ ഭാര്യയായ മധുരവല്ലിയുടെ പ്രതിഷ്ഠ. ഇതോടൊപ്പം ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, ലക്ഷ്മി ദേവി, ഭഗവാൻ നാരായണൻ എന്നിങ്ങനെ മറ്റു ദൈവങ്ങളുടെയും ദേവതകളുടെയും നിരവധി ചെറിയ ശ്രീകോവിലുകളും കാണാൻ കഴിയും. ഈ ആരാധനാലയങ്ങളെല്ലാം ഒരു വലിയ കരിങ്കൽ ഭിത്തികളാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. മധുര മീനാക്ഷി ക്ഷേത്രം പോലെ ഈ ക്ഷേത്രത്തിന്റെയും പ്രധാന ആകർഷണം എന്നുള്ളത് വാസ്തുവിദ്യ തന്നെയാണ്. കവാടമായ 5 നിലകളുള്ള രാജഗോപുരം ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും ആകർഷകമായ നിർമ്മിതികളിൽ ഒന്നാണ്. ഈ ക്ഷേത്രം ആദ്യം പാണ്ഡ്യഭരണകാലത്താണ് നിർമ്മിച്ചത്. പിന്നീട് തൂണുകളും ശ്രീകോവിലും പിന്നീട് വിജയനഗര രാജവംശത്തിന്റെയും മധുര നായക് രാജാക്കന്മാരുടെ ഭരണകാലത്തും വികസിപ്പിച്ചെടുത്തു. ക്ഷേത്രത്തിലെ ലിഖിതങ്ങൾ കൂടലഴകിയ പെരുമാൾ എന്നാണ് പ്രതിഷ്ഠയെ വിശേഷിപ്പിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പരിപാലനത്തിനും ഭരണത്തിനുമായി ഭൂമി, വീടുകൾ, സ്വർണം എന്നിവയുടെ രൂപത്തിൽ ഉദാരമായ സമ്മാനങ്ങളും ദാനങ്ങളും സൂചിപ്പിക്കുന്ന ലിഖിതങ്ങൾ ക്ഷേത്രത്തിലുണ്ട്.
അതിലൊന്നാണ് 8-ാം നൂറ്റാണ്ടിലെ ഒരു ലിഖിതം. അർദ്ധമണ്ഡപത്തിന്റെ നിർമ്മാണത്തിനായി ഗ്രാനൈറ്റ് കല്ലുകൾ സംഭാവന ചെയ്തതായി സൂചിപ്പിക്കുന്നതാണ് ആ ലിഖിതം. കൂടലഴകർ ക്ഷേത്രത്തിന് ഏകദേശം 2 ഏക്കർ വിസ്തൃതിയാണുള്ളത്. കൂടാതെ 125 അടി, അതായത് 38 മീറ്റർ ഉയരമുള്ള 5 നിലകളുള്ള രാജഗോപുരവും കൂടാതെ കരിങ്കൽ ഭിത്തികളോട് കൂടിയ ചതുരാകൃതിയിലാണ് ചുറ്റുമതിലിന്റെ നിർമ്മാണം. മധ്യഭാഗത്തെ ശ്രീകോവിലിൽ ഒരു ഉയർന്ന ഘടനയുണ്ട്. കൂടാതെ ഇരിക്കുന്നതും നിൽക്കുന്നതും ചാരിയിരിക്കുന്നതുമായ 3 രൂപത്തിലുള്ള പ്രതിഷ്ഠയായ കൂടലഴകറിന്റെ ചിത്രങ്ങളും നമുക്കവിടെ കാണാം. ഗ്രാനൈറ്റ് കൊണ്ട് നിർമ്മിച്ച ചിത്രം ഇരിക്കുന്നത് 6 അടി ഉയരത്തിലാണ്. കൂടാതെ അഴകറിന്റെ ഇരുവശങ്ങളിലും ശ്രീദേവിയുടെയും ഭൂമിദേവിയുടെയും ചിത്രങ്ങളും കാണാൻ കഴിയും. തമിഴ്നാട്ടിലെ മറ്റ് വിഷ്ണു ക്ഷേത്രങ്ങളിലെന്ന പോലെ വൈഷ്ണവ സമുദായമായ അയ്യങ്കാർ സമുദായത്തിൽപ്പെട്ടവരാണ് പൂജാരിമാർ. ക്ഷേത്രാചാരങ്ങൾ ദിവസേന ആറാട്ട് നടത്തുന്നു. രാവിലെ 8-ന് കലശാന്തി, ഉച്ചയ്ക്ക് 12-ന് ഉച്ചകാലം, 5-ന് സായരക്ഷൈ, 6-ന് അരവണ പൂജ. ഓരോ ആചാരത്തിനും 3 ഘട്ടങ്ങളുണ്ട് കൂടലഴകറിനും മധുരവല്ലിക്കും. അലങ്കാരം, അന്നദാനം, ദീപാരാധന. ഈ ക്ഷേത്രത്തിൽ ഞങ്ങളെ ഞെട്ടിച്ച മറ്റൊരു കാഴ്ച ഈ ഒരു ഗോപുരമാണ്. ഒരാൾക്ക് 20 രൂപ നൽകിയാൽ മുകളിലെ ഗോപുരത്തിലേക്ക് പോകാൻ കഴിയും. മുകളിൽ നിന്നുള്ള ക്ഷേത്ര സമുച്ചയത്തിന്റെ പൂർണ്ണ ദൃശ്യമാണ് അവിടെ നിന്ന് സാധ്യമാകുന്നത്. കൂടാതെ ഗോപുരത്തിന് മുകളിലേക്ക് കയറുവാനുള്ള പടികളും നിർമ്മിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ നിരവധി ശില്പങ്ങളാണ് ഗോപുരത്തിൽ നിർമ്മിച്ചിട്ടുള്ളത്. കൂടാതെ അതെല്ലാം പല വർണ്ണത്തിൽ മനോഹരമായി ചെയ്തിരിക്കുന്നു. ഗോപുരത്തിന്റെ ഉൾഭാഗത്ത് കിടക്കുന്ന രൂപത്തിലുള്ള ഭഗവാൻ വിഷ്ണുവിന്റെ ഒരു പ്രതിഷ്ഠയാണുള്ളത്. മുൻപ് മധുര വന്നിട്ടുണ്ടെങ്കിലും ഈ ക്ഷേത്രത്തിനെ പറ്റി എവിടെയും പറഞ്ഞു കേട്ടിരുന്നില്ല. എന്തായാലും ദിവ്യദേശങ്ങളിൽപ്പെട്ട ഈ ഒരു പെരുമാൾ ക്ഷേത്രം മധുര യാത്രയിൽ ഒരിക്കലും മിസ് ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കവാടമായ 5 നിലകളുള്ള രാജഗോപുരം മുതൽ പിന്നീട് അങ്ങോട്ടുള്ള കാഴ്ച ഏതൊരാളെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് തീർത്തു പറയാവുന്നതാണ്. ഇനിയുള്ള മധുര യാത്രയിൽ മീനാക്ഷി ക്ഷേത്രം പോലെ തന്നെ അതേ പ്രാധാന്യത്തോടെ തന്നെ ദർശനം നടത്തേണ്ട ക്ഷേത്രം തന്നെയാണ് Koodal alagar പെരുമാൾ ക്ഷേത്രം.